വിവിധ സമൂഹങ്ങൾ തമ്മിൽ, വിവിധ സമുദായങ്ങൾ തമ്മിൽ സൗഹൃദം ഉണ്ടാക്കുന്ന നല്ലതാണ്. പിന്നെ അവർ യോജിച്ച് പ്രവർത്തിക്കണ വേണ്ടിയെന്ന് അവർ രണ്ടുപേരുമാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾ UDFും കോൺഗ്രസും സമുദായ സംഘടനകളുടെ ആഭ്യന്തരമായ കാര്യങ്ങളിൽ ഞങ്ങൾ ഇടപെടാറില്ല. ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ ഞങ്ങൾ ആരെയും സമ്മതിക്കാറുമില്ല. അത്രയേ ഉള്ളൂ പ്രശ്നം. അവർ നമ്മുടെ കാര്യത്തിൽ ഇടപെടരുതെന്ന് നമ്മൾ പറയുന്നത് പോലെ അവരുടെ കാര്യത്തിൽ നമ്മളും ഇടപെടാൻ പാടില്ല. അവർക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം, അത് അവരുടേതായ ഇഷ്ടമാണ്. എനിക്കതിൻ്റെ അകത്ത് ഒരു അഭിപ്രായമില്ല.
ഇതിലൊരു രാഷ്ട്രീയ സമ്മർദ്ദം എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, ഞാനൊന്നും അതൊന്നും പറയുന്നില്ല, ഞാനൊന്നും പറയാൻ പാടില്ല. ഞാൻ പറഞ്ഞല്ലോ, അവരുടേതായ ആഭ്യന്തര കാര്യങ്ങളാണ്. ആ ആഭ്യന്തര കാര്യങ്ങളിൽ നമ്മൾ ഇടപെടാൻ പാടില്ല. നമുക്ക് വേറെ ഒരുപാട് ജോലിയുണ്ടല്ലോ, നമ്മൾ അതുമായിട്ട് ചെയ്തു പോകട്ടെ, അവരതും ചെയ്യട്ടെ, അവരുടെ ജോലിയും ചെയ്യട്ടെ.
അല്ലെ? എന്നാലും കേരളത്തിൽ രണ്ട് സമുദായങ്ങൾ ഐക്യപ്പെടാൻ തീരുമാനിക്കുകയും പിന്നെ അത് പിൻവാങ്ങുകയും ചെയ്യുന്നതിന് പിന്നിൽ എന്താണെന്നുള്ളതൊരു അറിയണ്ടേ?
അല്ല, അതൊന്നും എനിക്കറിയില്ല. ഞാനതിൻ്റെ ഉള്ളുകളിലേക്ക് പോകേണ്ട നമ്മുടെ വിഷയമല്ല. അവർ യോജിച്ചാലും നല്ലത്, യോജിക്കണ്ടെന്ന് തീരുമാനമെടുത്താൽ അവരുടെ സ്വന്തം അവരുടെ തീരുമാനം, അതിൽ അവരുടേതായ കാരണങ്ങളുണ്ടാവും.
പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്നാണല്ലോ NSSന്റെ പ്രതികരണം.
അതൊന്നും ഞാൻ അങ്ങനത്തെ എനിക്ക് അങ്ങനത്തെ ഒരു അലിഗേഷനും ഇല്ല
തുഷാറിനെ അയച്ചത്
അല്ല, ഐക്യത്തിൽ
എനിക്ക്.
അല്ല, NSS പറയുന്നത്
political പ്രതീക്ഷകൾ അർപ്പിച്ച കുറെ പേരുണ്ട്, അവർക്ക് വലിയ നിരാശ.
അല്ല, നമ്മളതിനകത്ത് കമൻറ്റ് ചെയ്യേണ്ട ആളുകളല്ല. അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. അവരിഷ്ടമുള്ള തീരുമാനം അവരെടുക്കട്ടെ. അവരത് ഏത് തീരുമാനം എടുത്താലും അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല.
ഈ വർഗീയ പരാമർശം നടത്തുന്ന വെള്ളാപ്പള്ളിക്ക് പത്മഭൂഷൺ ലഭിച്ചതിനെ എങ്ങനെ കാണുന്നു?
അതല്ല, അത് SNDP യോഗം എത്രയോ വർഷമായിട്ട് നിലനിൽക്കുന്നൊരു വലിയ പ്രസ്ഥാനമാണ്. അദ്ദേഹം അതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ആളാണ്. അദ്ദേഹം തന്നെ പറഞ്ഞത് SNDPക്ക് കിട്ടിയ ഒരു അംഗീകാരമാണെന്നാണ്. SNDPക്ക് അംഗീകാരം കിട്ടുന്ന കാര്യത്തിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടാവും? ഞാനതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അദ്ദേഹം ഉൾപ്പെടെ പത്മ പുരസ്കാരങ്ങൾ കിട്ടിയ എല്ലാ മലയാളികളെയും അഭിനന്ദിക്കുന്നു, അല്ലേ? എല്ലാ മലയാളികളെയും അഭിനന്ദിക്കുന്നു. നമ്മൾ ചെറിയ മനസ്സുള്ളവരാകാൻ പാടില്ല, നമ്മൾ വലിയ മനസ്സുള്ളവരാണ്. നമ്മൾ അഭിനന്ദിക്കുന്നു.
അല്ലെ, പത്മ പുരസ്കാരങ്ങൾ രാഷ്ട്രീയം കാണുന്നുണ്ടോ പലർക്കും?
ഞാൻ അതിനെക്കുറിച്ചൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല. നമ്മൾ ഇന്നൊരു വലിയ ദേശീയ പുരസ്കാരം പ്രഖ്യാപിച്ച് അത് കിട്ടിയ ആളുകൾ രാഷ്ട്രീയം കൊണ്ടാണ് കിട്ടിയെന്നൊക്കെ പറഞ്ഞാൽ നമ്മളെന്തിനാ അവരെ അപമാനിക്കുന്നത്? അവരെ അപമാനിക്കുന്ന കാര്യമൊന്നുമില്ല, അവരെല്ലാം അഭിനന്ദിക്കുന്നു.
ഈ NSS പിന്മാറ്റത്തിന് പിന്നിൽ കോൺഗ്രസ് നേതാക്കളുടെ ഇടപെടലുമുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ടായിരുന്നു.
ഇല്ലില്ല, അതൊന്നും തെറ്റ്. ഞങ്ങളൊന്നും ആ കാര്യത്തിൽ, ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളാരും NSSൻ്റെയോ SNDPയുടെയോ ക്രൈസ്തവ സംഘടനകളുടെയോ മുസ്ലിം സംഘടനകളുടെയോ ഒന്നും ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാറില്ല. അവരവരുടെ NSSൻ്റെ ഡയറക്ടർ ബോർഡ് യോഗം കൂടി എടുത്ത തീരുമാനത്തിന് ഞങ്ങൾക്ക് എന്താ കാര്യം?
താങ്കൾക്കെതിരെയായിരുന്നു രൂക്ഷ വിമർശനം കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടുപേരും ഉയർത്തിയത്.
അല്ല, അതാ ഞാൻ പറഞ്ഞല്ലോ.
ഇന്ന് പക്ഷേ നിലപാട് മയപ്പെടുത്തിയിട്ടുണ്ട്, വിമർശനങ്ങളൊന്നുമില്ല.
അല്ല, എന്നെ ഇനി എല്ലാ ദിവസവും ഒരാളെ വിമർശിക്കുക, വിമർശിക്കാനുള്ളതെല്ലാം വിമർശിച്ചല്ലോ.
ആ രീതിയിലായിരുന്നല്ലോ.
നമ്മളെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അപ്പം ഞാനൊന്ന് കണ്ണാടി നോക്കി എന്തെങ്കിലും കുഴപ്പമുണ്ടോ നമുക്കുണ്ടാകുന്ന, കണ്ണാടി എന്ന് വെച്ചാൽ ആ അർത്ഥത്തിലല്ല, നമ്മൾ മനസ്സിൻ്റെ കണ്ണാടി ഇങ്ങോട്ട് നോക്കണം. അവർ പറയണ പോലെ നമുക്ക് വല്ല കുഴപ്പമുണ്ടെങ്കിൽ ഞാനത് കറക്റ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ. നമ്മളാരും വിമർശനത്തിന് അതീതരല്ല. ഒരു അസഹിഷ്ണുതയും കാട്ടാൻ പാടില്ല. ആരെങ്കിലും വിമർശിച്ച് നമ്മൾ അസഹിഷ്ണുത കാട്ടിയാൽ നമ്മളാണ് ചെറുതായി പോകുന്നത്. ഞാൻ അവരെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, ഒരു മോശം വാക്കും ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പറയില്ല. ഒറ്റ കാര്യത്തിലേ വിരോധമുള്ളൂ, വർഗീയത പറയരുത്. വർഗീയത പറഞ്ഞാൽ ഒരു വിട്ടുവീഴ്ചയില്ല, പറയും.
ശശി തരൂർ വേണ്ട കോൺഗ്രസ്.
അത് നിങ്ങൾ ഓരോ വാർത്ത കൊടുത്തിട്ട് നിങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മളോട് വന്ന് ചോദിച്ചിട്ട് ഞാൻ എന്താ പറയണത്? നിങ്ങളിങ്ങനെ അല്ലല്ലല്ല അതൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ ക്ലിയർ ചെയ്തല്ലോ.
അല്ല, കെ മുരളീധരൻ ഇപ്പൊ പറഞ്ഞു,
ഒരാൾ ഞാൻ അതിനു മുമ്പ് പോയി ഒരു യോഗത്തിൽ ഞാൻ പോയിട്ടുണ്ടായില്ല ഡൽഹിയിൽ, അത് നിങ്ങൾ പിടിച്ചില്ല.
ഈ കെ
അത് നിങ്ങൾ ഇതിനു മുമ്പൊരു യോഗം ഉണ്ടായിരുന്നു ഡൽഹിയിൽ, അതിന് ഞാൻ പോയില്ല. അത് നിങ്ങളൊരു വാർത്തയാക്കിയില്ല, എനിക്ക് അതിൽ വിഷമമുണ്ട്.
അല്ല, കെ മുരളീധരൻ ഇപ്പൊ പറഞ്ഞു എനിക്ക് പരാതി ഉണ്ടെന്ന്. അതാണ് കെ മുരളീധരൻ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പരാതി ഉണ്ടെന്ന്.
അദ്ദേഹത്തിന് പരാതി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് പരിശോധിക്കും. അദ്ദേഹം മുതിർന്ന നേതാവാണ്.
അദ്ദേഹത്തിനെ ഈ യോഗങ്ങളിൽ വിളിച്ചില്ല എന്നൊക്കെയുള്ള.
ഞാനത് അത് അത് പരിശോധിക്കും തീർച്ചയായിട്ടും. അദ്ദേഹത്തിന് പരാതി ഉണ്ടെങ്കിൽ ദേശീയ നേതൃത്വവും പരിശോധിക്കും, ഞങ്ങളത് ദേശീയ നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിലും പെടുത്തും. ഒരു സംശയം കാര്യത്തിലില്ല, തീർച്ചയായിട്ടും.